നമസ്കാരം. വടകര പാർലമെൻറ്റ് മണ്ഡലത്തെക്കുറിച്ചാണ്. വടകര പാർലമെൻറ്റ് മണ്ഡലം കേരളത്തിൻ്റെ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളെയും അപേക്ഷിച്ച് വളരെയധികം ജനശ്രദ്ധയാകർഷിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭമാണിത്. അല്ലെങ്കിൽ തന്നെ രണ്ടായിരത്തി ഒൻപതിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് മുതൽ കഴിഞ്ഞ മൂന്ന് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുകളിലായി, അതായത് പതിനഞ്ച് വർഷത്തിൽ അധികമായി വടകരയും വടകര പാർലമെൻറ്റ് മണ്ഡലവും കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത് അവിടെയുള്ള സ്ഥാനാർത്ഥിത്വം കൊണ്ടൊന്നുമല്ല. അത് ടി പി ചന്ദ്രശേഖരൻ എന്ന മഹത്തായ ആശയവുമായി കമ്മ്യൂണിസ്റ്റ് ആശയത്തെ ജനകീയവൽക്കരിച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു വിപ്ലവകാരിയായിരുന്നു ടി പി ചന്ദ്രശേഖരൻ. രണ്ടായിരത്തി എട്ടിലാണ് T P Chandrasekharan C P I എമ്മിലെ തൻ്റെ അഭിപ്രായ വ്യത്യാസം തുറന്ന് പ്രകടിപ്പിക്കുകയും പിന്നീട് തൻ്റേതായ രീതിയിൽ ഒരു പാർട്ടി വലിയ തൻ്റേടത്തോടുകൂടി ആയിരക്കണക്കിന് ആളുകളെ കൂടെ കൂട്ടി ഒഞ്ചിയം ഏറാമല പ്രദേശത്ത് അദ്ദേഹം തൻ്റേതായ അഡ്രസ്സിൽ, മേൽവിലാസത്തിൽ ഒരു പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടിയാണ് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി അഥവാ ആർ എം പി. ആ പാർട്ടിയുടെ പിറവി ചന്ദ്രശേഖരൻ എന്ന വ്യക്തിയെ തന്നെ ഇല്ലാതാക്കുന്ന ചരിത്രമാണ് പിന്നീട് കേരളത്തിന് കാണേണ്ടി വന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ ചന്ദ്രശേഖരൻ രക്തസാക്ഷിയായി. അന്നു മുതലാണ് വടകര പാർലമെൻറ്റ് മണ്ഡലം കേരളത്തിൻ്റെയും ഇന്ത്യയിലെയും ഇന്ത്യയിലെയും ഒക്കെ മഹാജനങ്ങളുടെ ഇടയിൽ, രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകളുടെ ഇടയിൽ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. ഇപ്പോൾ വടകര വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി ആയിരിക്കുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ നേതാവും യൂത്ത് കോൺഗ്രസിലെ പ്രബലനുമായ ഉമ്മൻചാണ്ടിയുടെ പ്രഥമ ശിഷ്യന്മാരിൽ ഒരാളുമായ ഷാഫി പറമ്പിലിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടു കൂടിയാണ്. ഷാഫി പറമ്പിൽ വടകരയിൽ സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജയെ, മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയെ നേരിടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വടകര പാർലമെൻറ്റ് മണ്ഡലത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കിയിരിക്കുന്നത്. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ പുതിയ വോട്ട് വിശേഷവും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ മഹത്തായ രീതികളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ, അതായത് കേരളത്തിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തിയ ആ ആ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചെറിയൊരു സംഭവ കഥ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരളത്തിലെ പ്രഥമ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നാദാപുരം നിയോജക മണ്ഡലം നാദാപുരം നിയോജക മണ്ഡലം നമ്മുടെ ഇന്നത്തെ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗം കൂടിയാണ്. അവിടെ സി പി ഐയുടെ നേതാവ് ഇ കെ വിജയനാണ് നിലവിലുള്ള എം എൽ എ. മുമ്പ് ബിനോയ് വിശ്വം കേരളത്തിൽ വനവകുപ്പിൻ്റെ മന്ത്രിസ്ഥാനമൊക്കെ അലങ്കരിച്ചത് നാദാപുരം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ നാദാപുരം മണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒറ്റക്കെട്ടായാണ് അന്ന് മത്സരരംഗത്തുള്ളത്. ഇടതുപക്ഷ മുൻ മുന്നണിയും അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ആ കാലത്ത് നിലവിലില്ല. അപ്പോൾ അന്നത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മഹാനേതാക്കളിൽ പ്രബലനായിരുന്ന സി എച്ച് കണാരനായിരുന്നു നാദാപുരം മണ്ഡലത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി. അപ്പോൾ സി എച്ച് കണാരനെ നാദാപുരം മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നത് തന്നെ ജയിക്കാൻ വേണ്ടിയാണെങ്കിലും ഒരു കാരണവശാലും അവിടെ ജയിച്ചു കയറില്ല, അതും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലേബലിൽ ജയിച്ചു കയറില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളായ എ കെ ജിക്കും ഇ എം എസിനുമൊക്കെ വളരെ കൃത്യമായി അറിയാമായിരുന്നു. അവരോടൊപ്പം മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന നേതാവായിരുന്നു സി എച്ച് കണാരൻ. പക്ഷേ സി എച്ച് കണാരനെ അവരവിടെ മത്സരിപ്പിച്ചു.
അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണമൊക്കെ അരങ്ങു തകർക്കുന്ന ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അപേക്ഷിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൃത്യമായ കണക്കുകളുണ്ടാവും. ആ കണക്കുകളൊക്കെ എല്ലാ ബൂത്തുകളിൽ നിന്നും അവർ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ശേഖരിച്ച കണക്കുകൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അവർ വിവിധ വശങ്ങളിലായി പരിശോധിക്കും. ആ പരിശോധനയിൽ അവർക്കൊരു കാര്യം വ്യക്തമായി, സി എച്ച് കണാരൻ ഒരു കാരണവശാലും നാദാപുരം മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു കയറാൻ പോകുന്നില്ല. അപ്പോൾ ജയിക്കണ്ടേ? ജയിക്കണം. അങ്ങനെയാണ് തൊട്ടടുത്ത ദിവസം പുലർച്ചെ നിരത്തിലിറങ്ങിയ ആളുകളൊക്കെ ഒരു കാഴ്ച കാണുന്നത്. ആ കാഴ്ച ഒരു പോസ്റ്ററായിരുന്നു. ആ പോസ്റ്ററിലെ മുദ്രാവാക്യം ഞാനൊന്നിവിടെ വായിക്കാം. കള്ളത്തീയന് വോട്ടില്ല, കൊടുവാത്തീയന് വോട്ടില്ല, സി എച്ച് കണാരന് വോട്ടില്ല. അങ്ങനെ നാദാപുരം നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ആ പോസ്റ്ററുകൾ ഒരേ സമയം പ്രത്യക്ഷപ്പെട്ടു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ, എതിരാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആ പോസ്റ്റർ വായിച്ച് കോൾമയിർ കൊണ്ടു. പക്ഷേ കോൾമയിർ കൊണ്ടവർ മാത്രമല്ല, വിവിധ വികാരങ്ങൾ പ്രകടിപ്പിച്ച ആളുകളും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. കാരണം അത് ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമായിരുന്നു. ആ തന്ത്രം എങ്ങനെയെന്നാൽ, നാദാപുരം നിയോജക മണ്ഡ മണ്ഡലത്തിൽ പിന്നോക്ക വിഭാഗക്കാരായി ഏറ്റവും കൂടുതൽ അധിവസിച്ചിരിക്കുന്ന ജനവിഭാഗം തീയ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. സി എച്ച് കണാരനും ആ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. പക്ഷേ ആ തീയ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ എല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളോ പ്രവർത്തകരോ ഒന്നുമല്ല. ഇന്നത്തെ കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല എന്നോർക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകനാണ് എന്ന് പറഞ്ഞാൽ തെരുവിൽ പോലീസിൻ്റെയും മുതലാളിത്ത ഭീകര സംഘത്തിൻ്റെയും ഒക്കെ നരനായാട്ട് നടക്കുന്ന കാലഘട്ടമാണ് എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മെ പല ഘട്ടങ്ങളിലായി ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരായൊന്നും സാധാരണ തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട ആളുകളൊന്നും ആ കൂട്ടത്തിലേക്ക് ഇറങ്ങി തിരിച്ചൊരു കാലഘട്ടമായിരുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഏറെക്കുറെ ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളത് സത്യമായിരുന്നു താനും. അപ്പോൾ തീയ വിഭാഗത്തിൽപ്പെട്ട സി എച്ച് കണാരനെ പോലൊരു നേതാവിനെ ജാതി അധിക്ഷേപം കൊണ്ട് തങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് ആരോ ഒരു കൂട്ടർ അജ്ഞാതർ നാദാപുരം നിയോജക മണ്ഡലത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു എന്നതായിരുന്നു ആ പോസ്റ്ററിൻ്റെ ചുരുക്കെഴുത്ത്. അതിൻ്റെ തന്ത്രം ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഒക്കെ വോട്ട് സി എച്ച് കണാരനിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. അതൊരു പാർട്ടി തന്ത്രമായിരുന്നു എന്ന് പിൽക്കാലത്ത് പറഞ്ഞത്, പിൽക്കാലത്ത് എന്ത എന്നാൽ ഈ അടുത്ത ദിവസം തന്നെയാണ്. കൊയിലാണ്ടി, അതായത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രബല നേതാക്കളിൽ ഒരാളായിരുന്നു എൻ വി ബാലകൃഷ്ണൻ. അദ്ദേഹം ഇന്ന് പാർട്ടിയുമായി വലിയ ബന്ധം പുലർത്തുന്ന ആളല്ല. അദ്ദേഹമാണ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈയൊരു സംഭവ കഥ എടുത്തിട്ടത്. ആ കഥയുടെ പശ്ചാത്തലം, വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ ഒരു മോർഫിംഗ് വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു വീഡിയോ ഉണ്ട് എന്ന് ആദ്യം തന്നെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് കെ കെ ശൈലജ എന്ന സ്ഥാനാർത്ഥിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളുമാണ്. പിന്നീട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരും കാണാതിരിക്കുന്ന ഒരു വീഡിയോ, അത് കണ്ടവർ ആരെങ്കിലും ഉണ്ട് എന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. പ്രമുഖരായ പല ആളുകളും പറയുന്നത് ടി വി ചാനൽ ചർച്ചകളിലൊക്കെ അങ്ങനെ ഒരു വീഡിയോ ആരും കണ്ടിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ കാണാത്ത ഒരു വീഡിയോയെക്കുറിച്ച് എതിരാളിയായ ഷാഫി പറമ്പിൽ എന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് കെ കെ ശൈലജയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ഒരു തെരഞ്ഞെടുപ്പ് കുതന്ത്രമാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് മുൻകാലത്തെ സി പി എമ്മിൻ്റെ നേതാവായിരുന്ന എൻ വി ബാലകൃഷ്ണൻ ഫേസ്ബുക്കിലൂടെ നടത്തിയത്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആ കഥ ഞാനിവിടെ എടുത്തു പറയാൻ വേണ്ടി കാരണം. അപ്പോൾ ഇപ്പോൾ ആ മോർഫിംഗ് വീഡിയോ അത് അജ്ഞാതമാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു നിലയിലേക്ക് വടകരയിലെയും കേരളത്തിലെയും പൊതുസമൂഹം എത്തി. അപ്പോൾ സഹതാപ വോട്ടുകൾ ആകർഷിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം മെനഞ്ഞെടുത്തൊരു കുതന്ത്രമായിരുന്നു എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഒരു കാലഘട്ടത്തിൽ ബന്ധപ്പെട്ടിരുന്ന ആളുകൾ തന്നെ പൊതുസമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ പിറവി കൊണ്ട കാലഘട്ടം മുതൽ ഇത്തരം തെരഞ്ഞെടുപ്പ് കുതന്ത്രങ്ങളൊക്കെ നടക്കാറുണ്ടായിരുന്നു എന്ന് ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൂടി വടകര പാർലമെൻറ്റ് മണ്ഡലത്തെ ഇപ്പോൾ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കാരണമായി എന്ന് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇനി ആ മണ്ഡലത്തിൻ്റെ, വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ രണ്ടായിരത്തി ഒൻപത് മുതൽക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഒൻപത് മുതൽ കമ്മ്യൂണിസ്റ്റ് കോട്ടയായ വടകരയിൽ നിന്നും യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ പാർലമെൻറ്റിലേക്ക് ജയിച്ചു കയറുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ടാണ് ഞാൻ ചന്ദ്രശേഖരനെ ആമുഖമായി ഒന്ന് സ്മരിക്കാൻ കാരണം. രണ്ടായിരത്തി എട്ടിൽ ചന്ദ്രശേഖരൻ പാർട്ടി ഉണ്ടാക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നു. ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലഘട്ടത്തിൽ ചന്ദ്രശേഖരൻ തൻ്റെ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയായി വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നു. തൊട്ടടുത്ത് മുല്ലപ്പള്ളി രാമ രാമചന്ദ്രനുണ്ട്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആ സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം രംഗത്തിറക്കിയ വ്യക്തിയായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നമ്മുടെ കണ്ണൂരിലെ നേതാവ് പി ജയരാജന്റെ സഹോദരി സതീദേവിയെ രംഗത്തിറക്കുന്നു. അങ്ങനെ മത്സരം അത്യുച്ചത്തിലായി. അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ അതിഘോഷമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ചന്ദ്രശേഖരനൊക്കെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ സജീവമായുണ്ട്. ചെറിയ പാർട്ടിയാണെങ്കിലും മണ്ഡലത്തിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രവർത്തനം ടി പി ചന്ദ്രശേഖരൻ ആ കാലഘട്ടത്തിൽ കാഴ്ചവെച്ചു. ഫലത്തിൽ ചന്ദ്രശേഖരനും ആർ എം പിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എതിർക്കുന്ന വലിയൊരു ഭാഗം ആളുകളും പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയൊരു മാർജിന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ രണ്ടായിരത്തി ഒൻപതിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് ഇന്ത്യൻ പാർലമെന്റിലെത്തി. അത് രണ്ടായിരത്തി ഒൻപതിലെ കഥയാണ്. അന്നു മുതൽ വടകരയുടെ ചിത്രം ആകെ മാറിമറിഞ്ഞു. ഇടതുപക്ഷ രാഷ്ട്രീയം അറബിക്കടലിലേക്ക് പോയി. ചന്ദ്രശേഖരൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം അതിവേഗം വളർന്നു. അത് അതിനിടയിൽ ചന്ദ്രശേഖരൻ ധീര രക്തസാക്ഷിയായി. കെ കെ രമ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, ആ പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുത്തു.
അവർ പിന്നെ യു ഡി എഫിൻ്റെ ഭാഗമായി ഒക്കെ പോയി എന്നുള്ളത് മറ്റൊരു ചരിത്രമാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാലിലായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ സഹമന്ത്രിയാണ്. വടകര പാർലമെൻറ്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് പാർലമെൻറ്റിലെത്തിയ മുല്ലപ്പള്ളി മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ സഹമന്ത്രിയായി. അപ്പോൾ ആ മന്ത്രിസ്ഥാനത്തിൻ്റെ പത്രാസോടുകൂടിയാണ് രണ്ടാം ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാലിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകരയിൽ മത്സരിക്കാനെത്തുന്നത്. എതിരാളി ഇന്നത്തെ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറായിരുന്നു. അന്നും ഇടതുപക്ഷം ജയിച്ചു കയറും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ട കൊത്തളങ്ങളൊക്കെ തകർക്കാനുള്ള ശേഷിയൊന്നും കോൺഗ്രസിനോ വലതുപക്ഷ രാഷ്ട്രീയത്തിനോ ഇല്ല, ചന്ദ്രശേഖരൻ്റെ പാർട്ടിക്കൊന്നും അതിനുള്ള ശക്തിയില്ല എന്നൊക്കെ അതീവ ഘോഷമായി തന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് എം എൻ ഷംസീറിനെ വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങളുമായി പാർട്ടിയും മുന്നണിയും ഒക്കെ രംഗത്തിറങ്ങിയത്. പക്ഷേ മൂവായിരത്തി മുന്നൂറ്റി ആറ് വോട്ടിന് അന്ന് എ എൻ ഷംസീർ മുല്ലപ്പള്ളി രാമചന്ദ്രനോട് പരാജയപ്പെട്ടു. അങ്ങനെ രണ്ടാമത്തെ പരാജയം, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടാമത്തെ പരാജയം രണ്ടായിരത്തി പതിനാലിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റുവാങ്ങി. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആ തെരഞ്ഞെടുപ്പ് ഗോത വീണ്ടും സജീവമാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പിൻവാങ്ങി. പകരം വരുന്നത് മുൻ കെ പി സി സി പ്രസിഡന്റും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ പ്രസ്ഥാനത്തിൻ്റെ ഭീഷ്മാചാര്യന്മാരിൽ ഒരാളുമായിരുന്ന കെ കരുണാകരൻ്റെ പുത്രനുമൊക്കെയായ കെ മുരളീധരനാണ്. ഇടക്കാലത്ത് അദ്ദേഹം നമ്മുടെ വൈദ്യുതി വകുപ്പിൻ്റെ മന്ത്രി കൂടിയായിരുന്നു ഒരു ചെറിയൊരു കാലയളവിൽ. അദ്ദേഹത്തിന് കേരളത്തിലെ മറ്റ് കോൺഗ്രസ് നേതാക്കൾക്ക് കിട്ടുന്ന അതിനേക്കാൾ പരിഗണന യുവജനങ്ങൾക്കിടയിലും സ്ത്രീകൾക്കിടയിലും മറ്റ് മതവിഭാഗങ്ങൾക്കിടയിലുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം വടകരയിൽ തൻ്റെ സ്ഥാനാർത്ഥിത്വം അലങ്കരിച്ചുകൊണ്ട് യു ഡി എഫിന് വേണ്ടി രംഗത്തിറങ്ങിയത്. അപ്പോഴും മത്സരം അതിശക്തമായി. മുരളീധരൻ്റെ എതിരാളി ആരെന്നാൽ കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിയന്ത്രിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ പി ജയരാജനായിരുന്നു മുരളീധരൻ്റെ അതിശക്തനായ എതിരാളി. രണ്ടായിരത്തി പത്തൊൻപതിൽ വടകര പാർലമെന്റ് മണ്ഡലം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചുപിടിക്കും എന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ പ്രചരണങ്ങളുടെ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിൽ വടകര പാർലമെന്റ് മണ്ഡലവും കേരളത്തിലെ രാഷ്ട്രീയ ലോകവും ഒക്കെ വിശ്വസിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പ്രചരണം അതിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ മുരളീധരൻ വലിയൊരു പടി കൂടി മുന്നിട്ട് കയറി. വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ജനതയെ ആകമാനം കയ്യിലെടുത്തുകൊണ്ടുള്ള വലിയൊരു തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന് കെ മുരളീധരനും വലതുപക്ഷ മുന്നണിയും നേതൃത്വപരമായ പങ്കുവഹിച്ചു. മുരളീധരൻ എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൻ്റെ വോട്ടിനാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ വടകരയിൽ ജയിച്ചു കയറിയത്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സി പി എമ്മിൻ്റെയും നെഞ്ചത്ത് കത്തി കുത്തിയിറക്കുന്ന അത്രയേറെ വേദനയാണ് കാലഘട്ടത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിൽ ആകമാനമുണ്ടായത്. കാരണം അതിന് തൊട്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ എ എൻ ഷംസീർ പരാജയപ്പെട്ടത്, മുല്ലപ്പള്ളിയോട് പരാജയപ്പെട്ടത് മൂവായിരത്തി മുന്നൂറ്റി ആറ് വോട്ടിൻ്റെ വ്യത്യാസത്തിലായിരുന്നുവെങ്കിൽ വീണ്ടും എൺപത്തയ്യായിരം വോട്ട് കൂടി തങ്ങളുടെ പെട്ടിയിൽ നിന്നും വലതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി മുരളീധരൻ്റെ പെട്ടിയിലേക്ക് ഒഴുകിപ്പോയി എന്നുള്ള വേദന, ആ വേദനയിൽ നിന്ന് ഇന്നും മുക്തമായിട്ടില്ല വടകരയിലെ ഇടതുപക്ഷ പ്രസ്ഥാനം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ വടകരയിലെ പാർലമെൻറ്റ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട കെ മുരളീധരൻ്റെ ലീഡ് എൺപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടാണ്. ആ എൺപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് തിരികെ പിടിച്ച് വലിയൊരു മാർജിനിൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറാൻ വേണ്ടിയാണ് കെ കെ ശൈലജയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ രംഗത്തിറക്കി രംഗത്തിറക്കിയിരിക്കുന്നത്. അത് എത്രമാത്രം വിജയം കാണും എന്നുള്ളതാണ് ചിന്തനീയം. കാരണം കണ്ണൂർ ജില്ലയുടെ ഭാഗമായ രണ്ട് മണ്ഡലങ്ങൾ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമാണ്, തലശ്ശേരിയും കൂത്തുപറമ്പും. തലശ്ശേരി മണ്ഡലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പാനൂർ, പാനൂരിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഒരു ബോംബ് സ്ഫോടനമുണ്ടായി. അതിലൊരാൾ കൊല്ലപ്പെട്ടു. അത് അതിൻ്റെ പിണിയാളുകൾ ആര്, എങ്ങനെ എന്നുള്ളതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. സംഭവം നടക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ ആര് ബോംബുണ്ടാക്കി, ആരെ വകവരുത്താൻ വേണ്ടിയായിരുന്നു ആ ബോംബ് നിർമ്മാണം എന്നുള്ളതൊക്കെ ഇപ്പോൾ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളല്ല നിങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേരളത്തിലെ പ്രബുദ്ധ രാഷ്ട്രീയ സമൂഹം വിശ്വസിക്കില്ല. അവർ വിശ്വസിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട ആളുകൾ പോലീസ് പറയുന്ന ആ സംഭവം സത്യസന്ധമാണ് എന്ന് തന്നെ ആ പ്രബുദ്ധ രാഷ്ട്രീയ സമൂഹം കേരളത്തിൽ വിശ്വസിക്കുന്നു. ഏതായാലും അതിലൊരാൾ കൊല്ലപ്പെട്ടു. കുറേ പേർക്ക് ഗുരുതരമായ പരിക്കുകളോടെ അവരിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒട്ടേറെ ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിപ്പോൾ ജയിലിലാണ്, റിമാൻഡിലാണ്. അപ്പോൾ ആ സംഭവത്തിന് തൊട്ട് പിന്നാലെയാണ് ഈ മോർഫിംഗ് വീഡിയോയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടാകുന്നത്. ആ സംഭവവും ഇക്കഴിഞ്ഞ ദിവസത്തോടു കൂടി അസ്തമിച്ചു. ഷാഫി പറമ്പിൽ എന്ന സ്ഥാനാർത്ഥി വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ടർമാരോട് സഗൗരവം വിളിച്ചു പറഞ്ഞു. ഞാൻ അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളല്ല. പ്രത്യേകിച്ച് സ്ത്രീകളെ ആക്ഷേപിച്ച് പത്ത് വോട്ട് മറ്റേതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടി ജയി ജയിക്കാൻ പറ്റുമോ എന്നുള്ള നിലവാരത്തിൽ ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല ഞാൻ. ഞാൻ കെ കെ ശൈലജ ടീച്ചറെയും എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെയും സഹോദരിമാരെയും ഒക്കെ ഒരേ ശ്രേണിയിൽ കാണാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. അവരുടെ പ്രചരണ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് അവർ രാഷ്ട്രീയം പറയട്ടെ, ആ രാഷ്ട്രീയത്തിന് അവർക്ക് വോട്ട് കിട്ടുന്നെങ്കിൽ അവർക്ക് അവർ ജയിച്ചു കയറട്ടെ എന്നുള്ള നിലപാട് തന്നെ ഷാഫി പറമ്പിൽ കൃത്യമായി പറഞ്ഞു. അതാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധമായൊരു സമൂഹം അംഗീകരിക്കുന്നത്. അങ്ങനെ പറയാനുള്ള ഒരു ആർജവം ഷാഫിക്കുണ്ടെങ്കിൽ ഷാഫിയാണ് വടകരയിൽ ജയിക്കേണ്ടത് എന്ന് ആ പ്രബുദ്ധ ജനത ഒന്നടങ്കം വിശ്വസിക്കുന്നു. ഇനി വരാനുള്ളതൊക്കെ കാഴ്ചകളാണ്. അത് ഏപ്രിൽ ഇരുപത്തിയാറിന് ശേഷം ജൂൺ നാല് വരെ നമുക്ക് കാത്തിരിക്കണം. അതിശക്തമായൊരു മുന്നേറ്റം വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ കെ മുരളീധരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും നടത്താനാവാത്ത രീതിയിലുള്ള ഒരു പ്രചരണ തന്ത്രം ആവിഷ്കരിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിപ്പിക്കുന്നത്. ശൈലജയ്ക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അത്രത്തോളം എത്താൻ പ്രചരണ വേദികളിൽ സാധിച്ചോ എന്നുള്ളത് അവർ തന്നെ വിലയിരുത്തട്ടെ. ഏതായാലും മുരളീധരൻ്റെ നിലവിലുള്ള ഭൂരിപക്ഷമായ എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട്, അതിലപ്പുറത്തേക്ക് കുറേ കൂടി വോട്ടുകളെങ്കിലും കൈപ്പിടിയിൽ ഒതുക്കിയെങ്കിൽ മാത്രമേ കെ കെ ശൈലജയ്ക്ക് വടകരയിൽ ജയിച്ചു കയറാൻ കഴിയൂ. ഏതായാലും നമുക്ക് ജൂൺ നാല് വരെ കാത്തിരിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.